മലബാർ ഗോൾഡിനെ കുറിച്ച് പണ്ടും പല ദുഷ്പ്രചരണങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്ന് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ ഇവർ സഹായിക്കുന്നു, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രധാന ഫൈനാൻസിയേഴ്സ് മലബാർ ഗോൾഡാണ് എന്നൊക്കെ പ്രതികരിക്കണം. അത് അൽ മുക്താദിർ പോലെയുള്ള തട്ടിപ്പുകാർക്കെതിരായിട്ട് പ്രതികരിക്കണം. അവർക്കെതിരായിട്ട് ഈ നാട്ടിൽ ഒരു പ്രചരണം ഉണ്ടാവുന്നില്ല, ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല. അവർ പറയും സൂഡിയോയിൽ നിന്ന് ആരും ഒന്നും വാങ്ങരുത്, കാരണം ഈ ടാറ്റ ഗ്രൂപ്പിൻ്റെ സാമ്പത്തിക പിന്തുണയിലാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൂഡിയോയിൽ നിന്ന് ഹാഫ് സ്ലീവ് ഷർട്ടോ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഷർട്ടോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന പൈസ പാലസ്തീനിൽ പാവപ്പെട്ട കുട്ടികളെ കൊല്ലാനാണ് ഉപയോഗിക്കുക. ഇപ്പോൾ ഇവിടെ പാകിസ്ഥാൻകാരെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് അല്ലെങ്കിൽ മോഡലായിട്ട് അവതരിപ്പിച്ചു എന്ന കാരണത്താൽ malabar gold ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച മലബാർ ഗോൾഡിന് ഗൾഫിലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലും പാകിസ്ഥാൻകാരുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ ചിന്താഗതിക്കാരുടെ ഇടയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ വർദ്ധിക്കുകയല്ലാതെ ഒട്ടും കുറയാൻ പോകുന്നില്ല. നോട്ട് നിരോധനത്തെ എതിർത്തിരുന്ന സമയത്ത് നോട്ട് നിരോധനത്തെ അനുകൂലിച്ച് ഇത് ബിസിനസ്സിന് ഗുണകരമാണ് എന്ന രീതിയിൽ മാധ്യമ പത്രത്തിൽ ലേഖനം എഴുതിയ ആളാണ് MP Ahmed. അത് ഓർത്തിട്ടെങ്കിലും ഈ BJPക്കാരും സംഘപരിവാർ ശക്തികളും ഈ ബഹിഷ്കരണ ആഹ്വാനത്തിൽ നിന്ന് പിന്മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിലെ എന്നല്ല രാജ്യത്തെയും രാജ്യാന്തര തലത്തിലും പ്രസിദ്ധമായ ഒരു ജ്വല്ലറി ഗ്രൂപ്പാണ് malabar gold. അത് അറിയാത്തവരാരും ഉണ്ടാവില്ല. കരീന കപൂറും മറ്റുമൊക്കെ ആയിരുന്നു അതിൻ്റെ പരസ്യത്തിൽ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത്ര പ്രസിദ്ധമായ ഗ്രൂപ്പാണ്, അത്ര പ്രസിദ്ധമായ ബ്രാൻഡാണ്. എനിക്കൂടെ മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം ഏറ്റവും അധികം ഉള്ളത് അവർക്കാണ് എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു സ്ഥാപനത്തിനെതിരായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഹിന്ദുത്വവാദികളുടെ ഇടയിൽ നിന്ന് വലിയ പ്രചരണം, എതിർ പ്രചരണം കെട്ടഴിച്ചു വിട്ടിരിക്കുകയാണ്. കേരളത്തിലെ പരിണതപ്രജ്ഞനായ മുൻ DGP Senkumar പോലും അത് ഏറ്റുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവർ മലബാർ ഗോൾഡിനെ പറ്റി പറയുന്ന ഒരു ദോഷം എന്ന് പറയുന്നത്, ഇതിൻ്റെ പരസ്യ മോഡലായിട്ട് പാകിസ്ഥാൻകാരിയായ ഒരു സ്ത്രീ, പാകിസ്ഥാൻ വംശജയായ ഒരു ബ്രിട്ടീഷ് പൗര ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറായി വന്നിരിക്കുന്നു. അവർ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്തും പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്തുമൊക്കെ പാകിസ്ഥാനെ പിന്തുണച്ചു എന്നുള്ളതാണ്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. പക്ഷേ ഇതിൻ്റെ പരസ്യത്തിൽ നിൽക്കുന്ന ആൾ അയാളുടെ രാഷ്ട്രീയമായ പശ്ചാത്തലം എന്താണ്, അയാളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് നോക്കിയിട്ടല്ലോ സാധാരണ പരസ്യത്തിന് ഒരാളെ എൻഗേജ് ചെയ്യുന്നത്. ഇപ്പോൾ കരീന കപൂറിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് നോക്കിയിട്ടാണോ, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ രാഷ്ട്രീയം എന്താണ്? മോഹൻലാൽ ഇതല്ലാതെ വേറെ ഏതൊക്കെ പരസ്യത്തിന് നിന്നുണ്ട്, വൈകിട്ട് എന്താ പരിപാടി എന്ന പരസ്യത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മണപ്പുറം ഫിനാൻസിൻ്റെ പരസ്യത്തിൽ ഈ മോഹൻലാലാണ് നിന്നത് എന്ന് കണക്കാക്കിയിട്ടല്ല അദ്ദേഹത്തെ പരസ്യ മോഡലായിട്ട് നിർത്തിയത്. അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് നോക്കിയിട്ടല്ല കല്യാൺ ഗ്രൂപ്പ് അദ്ദേഹത്തെ പരസ്യ മോഡലാക്കിയത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടല്ല ചെയ്യുന്നത്. അങ്ങനെ നോക്കിയിട്ട് ആരെയും പരസ്യത്തിൽ നിർത്താനും പറ്റുകയില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി നമുക്ക് ഈ നാട്ടിൽ ഒരു സാധനവും വാങ്ങിക്കാനോ വിൽക്കാനോ പറ്റുകയുമില്ല. ഇന്ന സാധനത്തിൻ്റെ പരസ്യത്തിൽ നിന്ന് ഇന്ന ആളാണ്, അതുകൊണ്ട് ആ സാധനം ഞാൻ ഇനി വാങ്ങുകയില്ല എന്ന് ആരെങ്കിലും വാശി പിടിക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പിടിക്കാൻ സാധ്യതയില്ല. മലബാർ ഗോൾഡിനെ കുറിച്ച് പണ്ടും പല ദുഷ്പ്രചരണങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്ന് ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ ഇവർ സഹായിക്കുന്നു, പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രധാന ഫൈനാൻസിയേഴ്സ് മലബാർ ഗോൾഡാണ് എന്നൊക്കെ ഒരു സമയത്ത് കേട്ടിരുന്നു. അതിനൊന്നും യാതൊരു തെളിവോ അടിസ്ഥാനമൊന്നും ഒരു സമയത്തും ഉണ്ടായിട്ടില്ല. മറ്റേ ജ്വല്ലറി ഗ്രൂപ്പുകൾക്കെതിരായിട്ടും ഇതുപോലെയുള്ള ദുഷ്പ്രചരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട വലിയ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോൾ ഈ കള്ളക്കടത്ത് നടത്തിയ സ്വർണം ഭീമ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് എന്നൊരു പ്രചരണം ആ എതിർഭാഗത്തുള്ള ആളുകൾ കൊട്ടിഘോഷിച്ച് നടത്തിയിരുന്നു. അതും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നും ഉണ്ടായിട്ട് നടത്തിയതല്ല. ആരെങ്കിലും ഒരാളെ പ്രതിസ്ഥാനത്ത് നിർത്തണമല്ലോ, അപ്പോൾ നമുക്ക് വിരോധമുള്ള ഒരു ഗ്രൂപ്പിനെ നിർത്തിക്കളയാം എന്ന് വിചാരിച്ച് നടത്തിയ ഒരു ആരോപണമാണ്. അതിനപ്പുറമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇങ്ങനെ പ്രചരണം നടത്തുന്നതുകൊണ്ട് അല്ലെങ്കിൽ എതിർ പ്രചരണം നടത്തുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. പലപ്പോഴും ഈ അനർഹമായ പ്രചാരവും പ്രസിദ്ധിയും ഈ വിവാദപരമായ സാധനത്തിന് കിട്ടും എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഈ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥയിലുള്ള പല റെഡിമെയ്ഡ് വസ്ത്ര വ്യാപാര ശൃംഖലകളുമുണ്ട്. അതിലൊന്നാണ് സൂഡിയോ. ഈ സൂഡിയോ എന്ന പേര് പല സ്ഥലത്തും എഴുതി വെച്ചേക്കുന്നുണ്ട്. പക്ഷേ എവിടെ എന്താ സംഭവം പോലും എനിക്കറിയില്ല. ഇത് ഒരു റീറ്റെയിൽ വസ്ത്ര വ്യാപാര ശൃംഖലയാണെന്ന് മനസ്സിലായത് ഇതിനെതിരായിട്ട് നമ്മുടെ നാട്ടിലെ ജമാഅത്ത് ഇസ്ലാമിക്കാർ ജിഹാദ് വിളിച്ചപ്പോഴാണ്. അവർ പറയും സൂഡിയോയിൽ നിന്ന് ആരും ഒന്നും വാങ്ങരുത്, കാരണം ഈ ടാറ്റ ഗ്രൂപ്പിൻ്റെ സാമ്പത്തിക പിന്തുണയിലാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൂഡിയോയിൽ നിന്ന് ഹാഫ് സ്ലീവ് ഷർട്ടോ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഷർട്ടോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന പൈസ പാലസ്തീനിൽ പാവപ്പെട്ട കുട്ടികളെ കൊല്ലാനാണ് ഉപയോഗിക്കുക. ഇത് കേട്ട് കുറച്ച് പേര് പ്രകോപിതരായി. പക്ഷേ ഇതുകൊണ്ടുണ്ടായ പരസ്യം അല്ലെങ്കിൽ എതിർ പരസ്യം എന്ന് പറയുന്നത് സൂഡിയോ ഗ്രൂപ്പിന് ഭയങ്കരമായിരുന്നു. അതുവരെ സൂഡിയോയിൽ കയറാതിരുന്ന ഒരുപാട് ആളുകൾ അവിടെ പോവുകയും സ്ഥിരമായിട്ട് അവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻകാരെ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് അല്ലെങ്കിൽ മോഡലായിട്ട് അവതരിപ്പിച്ചു എന്ന കാരണത്താൽ malabar gold ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ മലബാർ ഗോൾഡിന് ഗൾഫിലും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലും പാകിസ്ഥാൻകാരുടെ അല്ലെങ്കിൽ പാകിസ്ഥാൻ ചിന്താഗതിക്കാരുടെ ഇടയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ വർദ്ധിക്കുകയല്ലാതെ ഒട്ടും കുറയാൻ പോകുന്നില്ല. മാത്രവുമല്ല, ഹിന്ദുക്കളെ അപേക്ഷിച്ച് മുസ്ലിങ്ങളാണ് സ്വർണ്ണാഭരണങ്ങൾ കൂടുതൽ വാങ്ങുന്നത്. ഈ ധാർമ്മിക രോഷമുള്ള ആളുകൾ മലബാർ ഗോൾഡിനെതിരല്ല പ്രതികരിക്കേണ്ടത്, പ്രതികരിക്കണം. അത് അൽ മുക്താദിർ പോലെയുള്ള തട്ടിപ്പുകാർക്കെതിരായിട്ട് പ്രതികരിക്കണം. അവർക്കെതിരായിട്ട് ഈ നാട്ടിലൊരു പ്രചരണം ഉണ്ടാവുന്നില്ല, ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല. അതിനെതിരെ സെൻകുമാറാകട്ടെ, അല്ലെങ്കിൽ ജേക്കബ് തോമസ് ആവട്ടെ, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനാകട്ടെ, വേറെ ഏതെങ്കിലും ഹിന്ദുത്വവാദിയോ ക്രിസ്തീയവാദിയോ കാസക്കാരോ ആരും പ്രതികരിക്കുന്നില്ല. ചില മുസിയാക്കന്മാരുടെ, മുല്ലാക്കന്മാരുടെ, മുക്രിമാരുടെയൊക്കെ പടം വെച്ച് ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ അനുമോദന കത്ത് സഹിതം എത്രയോ ആളുകളെയാണ് ഇവർ പറ്റിച്ചത്. എത്ര ആളുകളിൽ നിന്ന് പണം സമാഹരിക്കും. ആ സമാഹരിച്ച പണം മുഴുവനും ഇവർ മുക്കുകയും ആളുകളെ ഭീകരമായിട്ട് വഞ്ചിക്കുകയും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ യോഗ്യന്മാരായിട്ട് നടക്കുകയും ചെയ്തു. ഇവർക്കെതിരെ പോലീസ് കേസ് പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നടത്തുന്ന ആളുകൾക്കെതിരെ ആരും പ്രതികരിക്കുന്നില്ല, അതിനെതിരെ ആർക്കും പ്രതിഷേധമില്ല. മാനമര്യാദയായിട്ട് സ്വർണ്ണ കച്ചവടം നടത്തി ജീവിക്കുന്ന MP അഹമ്മദിൻ്റെ മലബാർ ഗോൾഡിനെതിരെ പ്രതികരിക്കുന്നതുകൊണ്ട് എന്ത് വിശേഷം ഉണ്ടാകാൻ പോകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
എല്ലാ തവണയും ഈ കേന്ദ്ര ബഡ്ജറ്റ് വരുമ്പോൾ അതിനനുകൂലിച്ച് സംസാരിക്കുന്ന ബിസിനസ്സുകാരിൽ ഒരാളാണ് MP Ahmed. ഇവിടുത്തെ മുസ്ലിം ഗ്രൂപ്പുകളെല്ലാം അവരുടെ പത്രങ്ങളടക്കം എല്ലാവരും ഈ നോട്ട് നിരോധനം, 500-ന്റെയും 1000-ന്റെയൊക്കെ നോട്ട് നിരോധിച്ചല്ലോ. നോട്ട് നിരോധനത്തെ എതിർത്തിരുന്ന സമയത്ത് നോട്ട് നിരോധനത്തെ അനുകൂലിച്ച് ഇത് ബിസിനസ്സിന് ഗുണകരമാണ് എന്ന രീതിയിൽ മാധ്യമ പത്രത്തിൽ ലേഖനം എഴുതിയ ആളാണ് MP Ahmed. അത് ഓർത്തിട്ടെങ്കിലും ഈ BJPക്കാരും സംഘപരിവാർ ശക്തികളും ഈ ബഹിഷ്കരണ ആഹ്വാനത്തിൽ നിന്ന് പിന്മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ ആഹ്വാനം മുഴക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ഗുണമുണ്ടാകാൻ പോകുന്നില്ല എന്നല്ല, ആരെയാണ് നിങ്ങൾ പ്രതിരോധിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വിഭാഗക്കാർക്ക് കൂടുതൽ ശക്തി പകരും, അവരുടെ കച്ചവടം വർദ്ധിക്കും എന്ന് മാത്രമേ ഉണ്ടാകാൻ പോകുന്നു.